Hi, welcome. ഞാൻ Dileep. എല്ലാവർക്കും എൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഒരു നാടൻ വെജിറ്റേറിയൻ റെസിപ്പിയാണ് കേട്ടോ, വെണ്ടക്ക മപ്പാസ്. അപ്പോൾ എല്ലാവർക്കും വെണ്ടക്ക മപ്പാസ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വെണ്ടക്ക മപ്പാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടത് എന്ന് ആദ്യമേ നോക്കാം. ഞാനിവിടെ ഒരു 6 ചെറുള്ളി, നല്ല ചെറിയ ചെറുള്ളി വട്ടത്തിലൊന്ന് സ്ലിമ്മായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു 1.5-2 ഇഞ്ച് വലുപ്പമുള്ള ഒരു ഇഞ്ചി ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയെടുത്തിടുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു 2 തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാനിവിടെ ഒരു 1/2 കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നീളത്തിൽ ഒരു 1 ഇഞ്ച് വലുപ്പത്തിൽ ഉള്ള നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ഇതുപോലെ ചിരകി എടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സബോളയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സബോള മതി, അധികം സബോള വേണ്ട. ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ലെവലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളെ കറിയിൽ അല്ലാതെ വേവിക്കുകയല്ല, കറിയിലിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വേണം മപ്പാസ് ഉണ്ടാക്കുമ്പോൾ വെണ്ടയ്ക്ക വേവിച്ച് ചേർക്കേണ്ടത്. ഫ്രൈ ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചെറുതായിട്ട് വെണ്ടയ്ക്കയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ പുറത്ത് കളറൊക്കെ മാറി വരുമ്പോഴറിയാൻ പറ്റും ഇത്ര ഫ്രൈ ആയാൽ മതി, ഒരുപാട് ഫ്രൈ ആവണമെന്നില്ല. അപ്പോൾ ഇത്രയും ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ആ പാനിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ആദ്യമേ തന്നെ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരുപാട് വെച്ച് കരിഞ്ഞു പോകരുത്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, തുടർച്ചയായിട്ട് ഇളക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള. ഒരു സബോള മതി, നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സബോളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേണ്ട, ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും ഫ്രൈ ആവണ്ട, ചെറുതായിട്ട് ഈ ലെവലിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നത് പോലെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. അതിനായിട്ട് നമുക്കിവിടെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഒരുപാട് നേരം തക്കാളി ഉള്ളത് കൊണ്ട് തന്നെ അടി പിടിക്കില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം ലോ ഫ്ലെയിമിൽ. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയുന്ന പരുവം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1¼ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിലേക്ക് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലയുടെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി വെണ്ടയ്ക്കയായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്, തേങ്ങാപ്പാൽ. അപ്പോൾ ഒന്നാം പാല് നമുക്ക് ആദ്യമേ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ തേങ്ങ ചിരകിയതെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, അതിൻ്റെ പാലാണ്. ആദ്യമേ നമ്മൾ രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ചെറുതായിട്ടൊരു തിള വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്നും കൂടെ തിളപ്പിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഒന്ന് മിക്സായി വെണ്ടയ്ക്കയിലേക്കൊന്ന് പിടിച്ച് എല്ലാ ഫ്ലേവറും ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക.
ശേഷം നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ.
നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം, വാങ്ങി വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മൾ ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കരിഞ്ഞു പോകരുത്. അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഇരുന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ചെറുള്ളി താളിച്ചതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇളക്കരുത്. ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കണം. ഓക്കെ, എന്നെങ്കിലേ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കുകയുള്ളൂ. ഒന്ന് അടച്ച് മാറ്റി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറക്കാം. അപ്പോൾ നല്ല മണമൊക്കെ വരും. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടക്ക മപ്പാസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം നല്ല ടേസ്റ്റാണിത്. വെണ്ടയ്ക്ക ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവരുകൂടെ ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വെണ്ടക്ക മപ്പാസ്.